അപ്പോൾ ഞാൻ അതിനകത്ത് പറയാൻ പറ്റുന്ന ഉത്തരം ഞാൻ പറയാം. അതായത് ഫൈസർ പേപ്പേഴ്സിനെ പറ്റിയുള്ള സംഭവം. ഈ ഫൈസർ പേപ്പേഴ്സ് എന്നുള്ളത് ഒരു സ്യൂഡോ Science പബ്ലിക്കേഷനാണ്. നവോമി വുൾഫ് അറിയപ്പെട്ട ഒരു സ്യൂഡോ സയൻസാണ്. അവരെ അവരുടെ തന്നെ ഈ ട്വിറ്ററും ഒക്കെ അവരെ ബാൻ ചെയ്തിരുന്നു. ട്വിറ്റർ എലോൺ മസ്കിന് വിറ്റതിന് ശേഷം, മെറ്റ ആയതിനു ശേഷമാണ് അവർക്ക് വീണ്ടും അക്കൗണ്ട് കിട്ടിയത്. കാരണം എലോൺ മസ്ക് ഒരു സ്യൂഡോ സയൻസിൻ്റെ ആരാധകനും കൂടെയാണ് അദ്ദേഹം. ഇതും കൂടെ ഉള്ളപ്പോൾ അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്ന എല്ലാ കേസുകളും വ്യാജമാണ്, അതിനകത്തൊന്നും തെളിവില്ല. തെളിവുണ്ടായിരുന്നെങ്കിൽ അമേരിക്കയിൽ ഭയങ്കര വിപ്ലവം ഉണ്ടായിരുന്നല്ലോ. അത് അമേരിക്ക പോലും അത് ഡിസ്റിഗാർഡ് ചെയ്ത ഡോക്യുമെൻ്റാണ്. അത് ഏതാനും ദിവസമല്ല, കുറേ നാളായിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ ഒരു 3-4 മാസത്തിന് മുമ്പ് എനിക്ക് കിട്ടി. ഞാനത് വായിക്കാൻ പലർക്കും ഞാൻ തന്നെ സർക്കുലേറ്റ് ചെയ്യാൻ കൊടുക്കും. അപ്പോൾ ചില ആൾക്കാർക്ക് എനിക്ക് ചോദിച്ചത് ഭയങ്കര പ്രശ്നമാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പ്രശ്നത്തിന് അപ്പുറം ഒരു വശമുണ്ട്, അതുകൊണ്ട് മനസ്സിലാക്കുമ്പോൾ ആ പ്രശ്നം തീരും. ഇതൊരു കളിക്കുടുക്ക മാതിരിയുള്ള ഒരു വായിക്കുന്നതിൻ്റെ ആ ലാഘവത്തിൽ എടുക്കേണ്ട കാര്യമാണ്. പിന്നെ വാക്സിന് സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ വാക്സിൻ സത്യത്തിൽ സൈഡ് എഫക്റ്റ് ഇല്ല. വാക്സിൻ ആണ് ലോകത്ത് ഉള്ള ഇന്നത്തെ ഏറ്റവും സേഫസ്റ്റ് ടെക്നോളജിയാണ് വാക്സിൻ. അതിന് ഒരുപാട് പഠനങ്ങൾ വന്നിട്ടുണ്ട്, ഒത്തിരി ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് പഠനങ്ങൾ സത്യത്തിലുണ്ട്. പക്ഷെ നമുക്ക് എല്ലാ പഠനങ്ങളും വായിച്ചോ തീർക്കാൻ പറ്റത്തില്ല എന്നുള്ളതുകൊണ്ടാണ് അതിൽ താല്പര്യമുള്ളവർ മാത്രം അത് വായിക്കും. കാര്യം എല്ലാവർക്കും എല്ലാം വായിക്കാൻ പറ്റത്തില്ല.
ഡോക്ടർ, പഴയ വാക്സിനുകളെല്ലാം എത്ര ട്രയൽസ് കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്?
അത് ഞാൻ പറയാം. അതിപ്പം പണ്ടത്തെ വാക്സിനുകളൊക്കെ, അതായത് നമുക്കൊരു വാക്സിൻ ഡിസൈൻ ചെയ്യണം, അത് ഒരു മോളിക്യൂൾ എടുത്തിട്ട് ഒരു വൈറസിനെ മാറ്റിയൊക്കെ ട്വീക്ക് ചെയ്ത് ഉണ്ടാക്കണം. ആ ടെക്നോളജി നമുക്കിപ്പോൾ ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഈ mRNA technology വന്നത്, mRNA technology ഇപ്പം ആണ് മറ്റേ ഫൈസറിൻ്റെയും മൊഡേണയുടെയും വാക്സിൻ mRNA ടെക്നോളജിയിലുണ്ടായതാണ്. ഈ ടെക്നോളജി സത്യത്തിൽ പുതിയതല്ല. അത് 1986-ലാണ് mRNA correct ടൈപ്പായിട്ടുള്ള സ്റ്റിമുലേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലൈപ്പിഡിൻ്റെ ഒരു കോട്ടുമായിട്ടുള്ള സെല്ലിൻ്റെ അകത്ത് കയറ്റുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ സെല്ലിനെ കൊണ്ട് പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ള കണ്ടെത്തൽ നടത്തിയത് 1986-ലാണ്. പുതിയ കാര്യമല്ല അത്. അതിനുശേഷം ഇത് അവർ പലരും ഈ ഫീൽഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ എങ്ങനെ ക്യാൻസറിനെ തടയാമെന്നുള്ളതായിരുന്നു. കാര്യം വേറെ രോഗങ്ങളില്ല. ഇപ്പോൾ വാക്സിൻ പ്രിവെൻറ്റബിൾ രോഗം ലാർജ് സ്കെയിലിൽ വാക്സിൻ ലാഭകരമാവണമെങ്കിൽ ലാർജ് സ്കെയിലിൽ മാനുഫാക്ചർ ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ രോഗങ്ങളൊന്നും വന്നില്ല. അങ്ങനെ ഒന്ന് വന്നത് ഈ മറ്റേ സാർസ് വന്നപ്പോഴാണ്, ആദ്യത്തെ സാർസ്. അത് ദൗർഭാഗ്യവശാൽ വാക്സിൻ ഉണ്ടാക്കാനുള്ള സ്റ്റെപ്പ് എടുത്തപ്പോഴത്തേക്ക് അതൊക്കെ തീർന്നു. അവരുടെ ശരി, ഭാഗ്യവശാൽ, സത്യം ഭാഗ്യവശാൽ ആ എപ്പിഡമിക് ഇല്ലാതെ. അപ്പോൾ വീണ്ടും അത് സ്റ്റോൾഡായി. അന്ന് ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഗവേഷകരൊക്കെ തന്നെ വീണ്ടും ക്യാൻസറിലേക്ക് തിരിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ഇതങ്ങ് വന്നത്. ഇത് വന്നപ്പോഴത്തേക്ക് ഇത് കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോൾ മറ്റൊരു കാര്യം കൂടെ ഉണ്ടായി. വുഹാനിൽ കോവിഡ് വന്നിട്ട് ചൈന കോവിഡ് വന്നു വന്ന് പബ്ലിക്കായിട്ട് ഡിക്ലെയർ ചെയ്യുന്നൊരു ദിവസമുണ്ടല്ലോ, അതിനുശേഷം 15 ദിവസത്തിൻ്റെ അകത്ത് ഇതിൻ്റെ ജീനോമിക്സ് പുറത്ത് വിട്ടു. ആർക്ക് വേണമെങ്കിലും എടുക്കത്തക്കൊണ്ട് ഫ്രീ ആയിട്ട് ഓപ്പൺ സോഴ്സിൽ വിട്ടു. അപ്പോൾ ലോകത്ത് ആർക്ക് വേണമെങ്കിലും അത് ഡൗൺലോഡ് ചെയ്തിട്ട് ആ വൈറസിൻ്റെ ഘടന കിട്ടി. മറ്റേത് വൈറസിൻ്റെ ഘടന കണ്ടുപിടിക്കാൻ ഒരുപാട് നാളെടുക്കും, ജീനോമിക്സ് ഇല്ല. ഇപ്പോൾ 2019 2019 ഇത് വരുമ്പം നമുക്ക് ജീനോമിക്സ് ലഭ്യമാണ്. കാര്യം സാൻഡോ പേപ്പോ അതിന് മുമ്പ് ഹ്യൂമൻ ജീനോമിക്സ് കണ്ടുപിടിച്ച് കഴിഞ്ഞില്ലേ, കഴിഞ്ഞ് അങ്ങ് 2022 നോബൽ സമ്മാനം കിട്ടിയല്ലോ. അപ്പോൾ അതൊക്കെ നടന്നു കഴിഞ്ഞു. അങ്ങനെ ഭയങ്കരമായ വിപ്ലവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് കോവിഡ് വന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കോവിഡിൻ്റെ DNA structure അല്ലെ RNA molecular structure കണ്ടുപിടിക്കാനായിട്ട് പറ്റി. അത് കണ്ടുപിടിച്ച് വിതിൻ 15 days China upload ചെയ്തു. ലോകത്ത് ആർക്കും ഡൗൺലോഡ് ചെയ്യാം, നമുക്ക് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം, അത്രയ്ക്ക് ഫ്രീ ആയിട്ട് വിട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഗവേഷണം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് അവരൊക്കെ ഡൗൺലോഡ് ചെയ്ത് നോക്കി, ഇന്ത്യൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് നോക്കി. അങ്ങനെ 100ഓളം പേര് വാക്സിൻ രജിസ്റ്റർ ചെയ്തു. ലോകാരോഗ്യ സംഘടന ഒരു വാക്സിൻ രജിസ്റ്റർ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അതിൽ 100 പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 100 പേർക്ക് ലോകാരോഗ്യ സംഘടന അപ്രൂവൽ കൊടുത്തു. അപ്രൂവൽ കൊടുത്തിട്ട് എല്ലാവർക്കും വാക്സിൻ പ്രിപ്പയർ ചെയ്തോളാൻ പറഞ്ഞു. ചില ആൾക്കാർ മുമ്പോട്ട് പോയി, ജോൺസൺ മുമ്പോട്ട് പോയി, നൊവാർട്ടിസ് മുമ്പോട്ട് പോയി, ഓസ്ട്രേലിയയിലെ ഒരു കമ്പനി മുമ്പോട്ട് പോയി. അതിൽ ആദ്യം കയ്യിൽ mRNA കയ്യിലുണ്ട്, ടെക്നോളജി കയ്യിലുണ്ടായിരുന്ന 2 പേര് mRNA വാക്സിനോട്ടൊക്കെ മുമ്പോട്ട് വന്നു. ഓക്സ്ഫോർഡിൽ mRNA ഇല്ല, അവർ വേറൊരു ഡിസൈനിലാണ് ഉണ്ടാക്കിയത്. അങ്ങനെയൊക്കെ വന്നു. അതുകൊണ്ടാണ് സമയം കുറഞ്ഞത്. ഇതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, സമയം കുറയാനായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വൈറസ് ഡിസൈൻ കയ്യിലുണ്ട്, ഇതൊക്കെയുണ്ട്. രണ്ടാമത്തെ പറഞ്ഞാൽ ലോകാരോഗ്യ സംഘടന തന്നെ പറഞ്ഞു, ഇതിൻ്റെ എത്തിക്സ് കമ്മിറ്റിയുടെ എത്തിക്സ് ക്ലിയറൻസാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഒരുപാട് ടൈം എടുക്കുന്നത്. അത് ഒരു രാജ്യവും എത്തിക്സ് കമ്മിറ്റിയുടെ പേരിൽ, അതിൻ്റെ പരിഗണനയുടെ പേരിൽ വാക്സിൻ്റെ ഇത് ഗവേഷണത്തിന് തടസ്സം നിൽക്കരുത് ഒരു ഇത് കൊടുത്തു. അത് കാരണം വാക്സിൻ ഇപ്പം നമ്മുടെ ഇന്ത്യയിലൊരു സംഘടന വാക്സിൻ ഉണ്ടാക്കാനായിട്ട് പ്രപ്പോസൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു എത്തിക്സ് കമ്മിറ്റി ഫോർമുലേറ്റ് ചെയ്ത് അത് കൂടി അത് പരിഗണിച്ച് കൊടുക്കണോ വേണ്ടോ എന്ന് അപ്പം തീരുമാനിക്കണം, അത് താമസിക്കരുത്. അപ്പോൾ അതൊക്കെ പണ്ട് 1-2 കൊല്ലം എടുക്കുന്നത് ഇപ്പോൾ 2 മാസമായിട്ട് അത് കുറഞ്ഞു. കാര്യം എത്തിക്സ് കമ്മിറ്റി ആൾക്കാർ യോഗം കൂടി അത് പരിഗണിക്കുകയും എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ എടുക്കും, എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ റിജക്റ്റ് ചെയ്യും. അപ്പോൾ അത് നടന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗവേഷണം, ബാക്കിയുള്ള എല്ലാ ഗവേഷണങ്ങളും നിന്നിരിക്കുകയാണല്ലോ. കോവിഡ് വന്നപ്പോഴത്തേക്ക് ലോക്ക്ഡൗണും അതും ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിനു വേണ്ടി മാത്രമായിട്ട് ഗവേഷണം ചെയ്യാൻ പറ്റി. അപ്പോൾ ഇഷ്ടംപോലെ ഗവേഷകരും ഗവേഷണ സംവിധാനങ്ങളും പെട്ടെന്ന് കയ്യിൽ കിട്ടി, ലഭ്യമായി എന്നുള്ളതാണ്. അത് കാരണം ഈ ഫേസ് 1, ഫേസ് 2, 3 ഫേസ് നടന്നു. ഫേസ് 1, ഫേസ് 2, ഫേസ് 3 സ്റ്റഡീസൊക്കെ ഘട്ടം ഘട്ടമായിട്ട് നടന്നു. അതിന് പെട്ടെന്ന് റിക്രൂട്ട് ചെയ്യാൻ പറ്റി, അത് നടന്നു. ഇത്രയും കാര്യം കൊണ്ടാണ് പണ്ട് 10 കൊല്ലം കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന വാക്സിൻ ട്രയൽ ഇപ്പം 1 കൊല്ലം കൊണ്ട് തീർക്കാൻ പറ്റിയത്. പക്ഷേ എല്ലാ ഘട്ടവും നടന്നു. നടക്കാത്ത ചിലതുണ്ട്, അത് മറ്റൊരു വിഷയം. പക്ഷേ mRNA വാക്സിനിലും കോവിഷീൽഡിലും കൃത്യമായിട്ട് എല്ലാ 3 ഘട്ടങ്ങളും നടന്നു തന്നെയാണ് റിലീസ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് തർക്കമൊന്നുമില്ല. അത് ഓപ്പണായിട്ട് ഓപ്പൺ സോഴ്സിൽ ലഭ്യമാണ്. ഓരോ ഘട്ടങ്ങളും റിക്രൂട്ട് ചെയ്യുന്നതും അഡ്വേഴ്സ് ഇവൻറ്റ് റിപ്പോർട്ടിങ്ങും എല്ലാം ലഭ്യമായിട്ടുള്ള കാര്യമാണ്. അതിന് സംശയങ്ങളൊന്നുമില്ല. ലോകാരോഗ്യ സംഘടന തന്നെ അത് വീണ്ടും റീഅപ്രൈസൽ നടത്തിയിട്ടുണ്ട്. അതിനകത്തും അവർക്ക് കുഴപ്പമൊന്നും കണ്ടില്ല. അതേസമയം പിൽക്കാലത്ത് കുഴപ്പം കണ്ട ചില വാക്സിന് ലോകാരോഗ്യ സംഘടന അപ്രൂവൽ കൊടുക്കത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമുണ്ട്. ഇനി മറ്റൊരു രസമുള്ള പറയാം, ഓസ്ട്രേലിയ ഒരു ഒന്നാം തരം വാക്സിൻ ഡിസൈൻ ചെയ്തു. ഓസ്ട്രേലിയ ആ വാക്സിൻ അവസാനം മാർക്കറ്റ് ചെയ്തില്ല. അവർക്ക് ഭീമമായ നഷ്ടമുണ്ടായി. അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ആ വാക്സിൻ അതിൻ്റെ സെക്കൻഡ് ഫേസ് ട്രയൽ കഴിഞ്ഞിട്ട് അത് നോക്കുമ്പോഴത്തേക്ക് അവരുടെ പാർശ്വഫലങ്ങൾ നോക്കിയപ്പം ഈ വാക്സിൻ സ്വീകരിച്ച കുറേ ആൾക്കാരിൽ സ്വീകരിച്ചതിന് ശേഷം അവർക്ക് HIV test പോസിറ്റീവായി. അപ്പോൾ വാക്സിനിൽ HIV ഒന്നുമില്ല, HIV ടെസ്റ്റിൻ്റെ ഫോൾസ് പോസിറ്റീവായി. അത് ഫോൾസ് പോസിറ്റീവ് റിസൾട്ടായിരുന്നു. അപ്പോൾ കമ്പനി ഇനി പ്രൊസീഡ് ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചു. എന്തുമാത്രം നഷ്ടമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കും. കോടിക്കണക്കിന് രൂപ നഷ്ടം വരും അവർക്ക്. ഇത് വെച്ച് പോവുകയും ഫോൾസ് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാൽ നല്ല വാക്സിൻ തന്നെ ആൾക്കാർ തട്ടിപ്പാണെന്ന് പറയുന്ന കാലത്ത് ഇതിനകത്ത് ഫോൾസ് പോസിറ്റീവ് റിസൾട്ടാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പോൾ അവർ അതിൽ നിന്ന് വാക്സിൻ ഗവേഷണത്തിൽ നിന്നും ആ കമ്പനി മുമ്പോട്ട് പോകാതെ വിഡ്രോ ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യുന്നത്. ഇതിനൊക്കെയാണ് ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള സൂപ്പർവിഷൻ്റെ ഒരു ഗുണം അതാണ്.
റിസർച്ച് നടന്നിട്ടുണ്ടോ ഇല്ലയോ?
അല്ല, ആയുർവേദത്തിൻ്റെ പ്രോബ്ലം പറയുമ്പോൾ അവിടെ റിസർച്ച് ഇന്ത്യയിൽ മാത്രമേ നടക്കുകയുള്ളൂ. മോഡേൺ മെഡിസിൻ്റെ റിസർച്ച് എന്ന് പറഞ്ഞാൽ അങ്ങനെ മോഡേൺ മെഡിസിൻ്റെ റിസർച്ച് എന്ന് പറഞ്ഞാൽ
അല്ല, ഞാൻ ചോദിക്കുന്നത് അതൊരു ഹാബിറ്റ് അല്ലേ ഇന്ത്യക്കാർക്ക് റിസർച്ചിനോടുള്ള എതിർപ്പിന്റെ ഒരു ഹാബിറ്റ്.
അത് തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം റിസർച്ച് എന്നുള്ള തൊഴിൽ, ആ ഒരു തൊഴിലായിട്ട് എടുക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ കുറവാണ്. ഞാനിപ്പോൾ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നു, അതോടൊപ്പം ഞാൻ ഗവേഷണം ചെയ്യണം. ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോകണമെങ്കിൽ ഗവേഷണം മാത്രം ചെയ്യുന്ന റിസർച്ച് പ്രൊഫസേഴ്സ് ഉണ്ട്. അവരുടെ ജോലി ഗവേഷണം മാത്രമാണ്, വേറെ ഒന്നും ചെയ്യേണ്ട. അവർക്ക് ഫണ്ട് കിട്ടും, ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഗവേഷണം ചെയ്യുക, കൃത്യമായ സമയങ്ങളിൽ അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുക, അതിൻ്റെ ചർച്ചകൾ നടക്കുക, അത് പബ്ലിഷ് ചെയ്യുക, അതൊക്കെ വെച്ചുകൊണ്ട് ഒരു പെരുമാറ്റച്ചട്ടമുണ്ട്, പ്രോട്ടോക്കോളുണ്ട്, അതനുസരിച്ച് അവർ ചെയ്തുകൊണ്ടിരിക്കും. അമ്മാതിരിയുള്ള തൊഴിൽ എന്നുള്ള ആ രീതിയിലുള്ള തൊഴിൽ മേഖല, ഗവേഷകൻ അല്ലെ ഗവേഷക എന്നൊരു തൊഴിൽ ഇന്ത്യയിലില്ല. ഇന്ത്യയിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഗവേഷണം കൂടെ ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ കോളേജ് അധ്യാപകരൊക്കെ അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പിള്ളേരെ പഠിപ്പിക്കും, അതിൻ്റെ കൂട്ടത്തിൽ ഗവേഷണം തുടങ്ങും ചെയ്യും. ഷേക്സ്പിയർ ഇല്ലായിരുന്നെങ്കിൽ ആ പുസ്തകങ്ങളൊക്കെ ആരെഴുതും എന്നൊരാളുടെ ഗവേഷണം ചെയ്യാം. അപ്പോൾ ഇമ്മാതിരി ഒരു ഗവേഷണം നമുക്ക് ചെയ്യാം. പക്ഷേ അയാൾ പഠിപ്പിച്ചിട്ടേ ചെയ്യാൻ ഒക്കുള്ളൂ, സ്കൂളിൽ പോകാതെ കോളേജിൽ പോകാതെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഗവേഷണങ്ങൾ നമുക്ക് നടക്കുകയുള്ളൂ. പിന്നെ മറ്റിടത്ത് ചെയ്താൽ പോരെ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ അത് ചെയ്താൽ പോരെ. കാര്യം സയൻസിന് സാർവത്രികമായിട്ടുള്ള സാർവലൗകികമായിട്ടുള്ളൊരു ഭാഷയുണ്ട്. അതിപ്പോൾ വാഷിങ്ടണിൽ ചെയ്താലും റഷ്യയിൽ ചെയ്താലും ഡൽഹി ചെയ്താലും അതിൻ്റെ ഭാഷ ഒന്ന് തന്നെയാണ്, അത് വേറൊരു ഭാഷയില്ലല്ലോ. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ കിട്ടുന്നതാണ്. അതുമാത്രമല്ല ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള സഹകരണം ഈ സയൻസിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ ഈ കോവിഷീൽഡ് വാക്സിൻ, നേരത്തെ വാക്സിനെ പറ്റി പറഞ്ഞല്ലോ, കോവിഷീൽഡ് വാക്സിൻ വികസിപ്പിച്ചത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്.
പക്ഷേ കോവിഷീൽഡ് വാക്സിൻ നിർമ്മിച്ചത് ഇന്ത്യയാണ്. അപ്പോൾ ഒരു ഒന്നാം തരം ഒരു പാർട്ട്ണർഷിപ്പാണ്. കോവിഷീൽഡ് വാക്സിൻ അവർ ഡിസൈൻ ചെയ്തു. ആ ഡിസൈൻ ചെയ്ത വാക്സിൻ ഇംഗ്ലണ്ടിൽ ഉൽപ്പാദിപ്പിക്കുമ്പം അതിൻ്റെ ചിലവ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് അവർ അത് കംപ്ലീറ്റ് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്തു. റോയൽറ്റി ഇല്ലാതാണ് ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്. ആ കൂടെയുള്ളത് ഈ സാധാരണ ആൾക്കാർക്ക് സൗജന്യമായിട്ട് കൊടുക്കണം എന്നുള്ള ഒറ്റ കണ്ടീഷൻ വെച്ചുകൊണ്ടാണ് Covishield Oxford University technology transfer ചെയ്തത്. അപ്പോൾ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ നിർമ്മിക്കുന്നു, അത് ഇന്ത്യക്കാർക്ക് കൊടുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് തന്നെ മറ്റ് പല രാജ്യങ്ങളിലേക്കും അത് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു നിയമം, അന്താരാഷ്ട്ര നിയമങ്ങൾ കോൺട്രാക്റ്റ് വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സംസാരം, ആശയവിനിമയത്തിന് സയൻസിൽ സാധിക്കും, അതേസമയം ആയുഷിൽ സാധിക്കത്തില്ല. ഇനി വേറൊരു പ്രശ്നം കൂടെ പറയാം. Science എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സയൻസും മറ്റ് സയൻസിൽ നിന്ന് വിഭിന്നമല്ല. ഇപ്പോൾ മോഡേൺ മെഡിസിനിലെ ഒരു കാര്യം പറയുമ്പം പറയുന്ന ഒരു കാര്യം പറയുന്നു, ഞാൻ പറയുന്ന കാര്യം ഒരു കെമിസ്ട്രി ആളിന് മനസ്സിലാവും, ഫിസിക്സ് ആളിന് മനസ്സിലാവും, മാത്തമാറ്റിക്സ് മനസ്സിലാവും. ഇതെല്ലാം കൂടി ചേർന്നാണ് മോഡേൺ മെഡിസിൻ എന്ന് സത്യം പറഞ്ഞ ഒരു Science ഒന്നുമല്ല, വലിയ ആനയൊന്നുമല്ല. യഥാർത്ഥത്തിൽ നമുക്കിപ്പോഴും വേണ്ട പ്രധാനപ്പെട്ട Science ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജിയാണ്. അതിൻ്റെ ഉൽപ്പന്നം മാത്രമാണ് മോഡേൺ മെഡിസിൻ. മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയ, അത്ര പ്രസക്തമല്ലാത്തൊരു ചെറിയൊരു ഇതാണ്. അത് ആളുകളുടെ ജീവിതത്തിനെ ബാധിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അത് വലുതായിട്ട് നമുക്ക് തോന്നുന്നത്. അല്ലാതെ മോഡേൺ മെഡിസിനിൽ തന്നെ ഈ നോബൽ സമ്മാനം കിട്ടിയവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ബഹുഭൂരിപക്ഷം പേര് മോഡേൺ മെഡിസിൻകാരല്ല. ഇത്തവണ നോബൽ സമ്മാനം കിട്ടിയ ഒരാൾ കെമിസ്ട്രി നോബൽ സമ്മാനം കിട്ടിയ ആൾ സോഷ്യൽ സയൻസിൽ ബേസിക് ഡിഗ്രി എടുത്തിട്ട് കമ്പ്യൂട്ടർ ഗെയിം ഡിസൈൻ ചെയ്തിട്ട് കെമിസ്ട്രിയിലേക്ക് വന്ന ആളാണ്. ഈ കെമിസ്ട്രി നോബൽ സമ്മാനം കിട്ടി. ഇതിൻ്റെ ആപ്ലിക്കേഷൻ മെഡിസിനിലാണ്. കെമിസ്ട്രി നോബൽ സമ്മാനം കിട്ടിയത് കെമിസ്ട്രി. അയാൾ പ്രോട്ടീൻ പ്രെഡിക്റ്റ് ചെയ്യാനും അത് ഫോൾഡ് ചെയ്യാനും ഒക്കെ ഉള്ള ടെക്നോളജിയാണ് അതിൻ്റെ അകത്ത് കണ്ടുപിടിച്ചേക്കുന്നത്. അതെവിടെയാണ് ആപ്ലിക്കേഷൻ വരാൻ പോകുന്നത്? നാളെ ക്യാൻസർ ചികിത്സിക്കുന്നതിലും നമ്മുടെ വെറ്റിനറി പശുക്കളുടെയൊക്കെ ആദായം കൂട്ടാനുള്ള പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നതിനും ഒക്കെ ഉള്ള ഗവേഷണത്തിലേക്ക് മാറും. അപ്പോൾ സംഗതി ബയോളജിയായിട്ട് മാറും. നമ്മൾ പറയുന്ന കെമിസ്ട്രി, അദ്ദേഹം പഠിച്ചത് സോഷ്യൽ Science, കമ്പ്യൂട്ടർ ഗെയിം. അപ്പോൾ ആ രീതിയിലേക്കാണ് മാറുന്നത്. ഇമാതിരിയുള്ള ഒരു കോൺവെർസേഷൻ സയൻസിലുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ വേറൊരു പറഞ്ഞില്ല, ഒരു ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ട് എടുക്കുകയാണെങ്കിൽ അവർക്ക് എത്ര പേർക്ക് അവിടെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് അവിടെ? അത് ആവശ്യമില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക, സിമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ. അതേസമയം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ബൊട്ടാണിസ്റ്റ് ഉണ്ട്. അവർക്ക് ബോട്ടണിയായിട്ട് വഴക്കൊന്നുമില്ല, സംഘർഷമില്ല. ഒരു ബൊട്ടാണിസ്റ്റും ഒരു അഗ്രികൾച്ചർ സയൻറ്റിസ്റ്റും ഒരേ കാര്യങ്ങൾ സംസാരിക്കും, അവർ പറയുന്ന പരസ്പരം മനസ്സിലാവും. ആ ഒരു പ്രശ്നമുണ്ടാകും സയൻസിൽ. അങ്ങനത്തെ ഒരു ഗ്ലോബലൈസ്ഡ് ലാംഗ്വേജ് ഉണ്ട്. അപ്പോൾ അത് ആ ലാംഗ്വേജ് ഈ ഇങ്ങനെയുള്ള സിസ്റ്റത്തിനൊന്നും ഇല്ല. അതില്ലാത്ത അവൻ്റെ ഒരു പരിമിതിയാണ്.
Science has no frontiers എന്ന് നെഹ്റു തന്നെ പറഞ്ഞു.
ഫ്രോണ്ടിയേഴ്സ്, ഒരു ഫ്രോണ്ടിയറും ഇല്ല. അത് ഫ്രോണ്ടിയർ എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഫ്രോണ്ടിയർ മാത്രമല്ല, ചിന്താപരമായ ഫ്രോണ്ടിയറും ഇല്ല, ആറ്റിറ്റ്യൂഡൽ ഫ്രോണ്ടിയറും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയാണ്. അങ്ങനത്തെ ഒരു ഫ്ലക്സിൻ്റെ അകത്ത് നമ്മൾ ജീവിക്കണം. നമ്മൾ സത്യത്തിൽ ജീവിക്കുന്ന ഒരു സയൻസിൻ്റെ ഒരു മീഡിയത്തിൻ്റെ അകത്താണ്. ഒരു സൂപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു ക്യാരറ്റിൻ്റെ കഷ്ണം കിടന്ന് ഓടുമല്ലോ, അതേമാതിരിയാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു Science എന്ന് പറയുന്ന സൂപ്പിൻ്റെ അകത്താണ് നമ്മൾ നിൽക്കുന്നത് തന്നെ.